കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ മനുഷ്യരും ഓടിയെങ്കിലും ഈ ഓട്ടമല്ല പൊന്നുമോനെ, മഹ്ശറയിലെ ഓട്ടം, നാഷണൽ ഗെയിംസിന് വേണ്ടിയുള്ള ഓട്ടമല്ലടാ. സ്വന്തം ശരീരത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി, സ്വന്തം ശരീരത്തിന്റെ സമാധാനത്തിന് വേണ്ടി, സ്വന്തം ശരീരത്തിന്റെ ശാന്തനത്തിന് വേണ്ടി, ഒരൽപ്പം ആശ്വാസത്തിന് വേണ്ടി അതാ ഓടുകയാണ്. എല്ലാവരും ഓടുകയാണ്, എല്ലാ മനുഷ്യരും ഓടുകയാണ്, സ്വന്തം ശരീരത്തിന് വേണ്ടി ഓടുകയാണ്. അവിടെ മാതാപിതാക്കളില്ല, അവിടെ ഭാര്യയില്ല, അവിടെ മക്കളില്ല. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നീഹി. മാതാപിതാക്കൾക്ക് മക്കളെ വേണ്ടാത്ത മനുഷ്യരാ, മക്കൾക്ക് മാതാപിതാക്കളെ വേണ്ടാത്ത മനുഷ്യരാ, ഭാര്യയ്ക്ക് ഭർത്താവിനെ വേണ്ടാത്ത മനുഷ്യരാ, ഭർത്താവിന് ഭാര്യയെ വേണ്ടാത്ത മനുഷ്യരാ, സഹോദരിക്ക് സഹോദരനെ വേണ്ടാത്ത മനുഷ്യരാ, സഹോദരന് സഹോദരിയെ വേണ്ടാത്ത മനുഷ്യരാ. ആരുമാരും പരസ്പരം സഹായിക്കുന്നില്ല, ആരുമാരും പരസ്പരം സഹകരിക്കുന്നില്ല, ആർക്കും പരസ്പരം വേണ്ട. സ്വന്തം ശരീരത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി നഫ്സി നഫ്സി നഫ്സ നഫ്സാ നഫ്സിയാ, എന്റെ ശരീരമേ എന്റെ ശരീരമേ എന്റെ മാത്രം ശരീരമേ എന്ന് വിലപിച്ചു കൊണ്ടോടുകയാണ് പ്രിയമുള്ളവരെ. മാതാപിതാക്കൾക്ക് മക്കളെ വേണ്ടാത്ത മനുഷ്യരാ. ഏത് മാതാവാ പ്രിയമുള്ളവരെ, ഏത് മാതാവാ മാതാവ്, ഏത് മാതാവാ പ്രിയമുള്ളവരെ, ഏത് മാതാവാ? ദുനിയാവിലെ മാതാവിനെ മറക്കാൻ കഴിയുമോ പ്രിയമുള്ളവരെ? മാതാവിനെ മക്കളെ മറക്കാൻ കഴിയുമോ? 10 മാസം ഗർഭം ചുമന്നുകൊണ്ട് മരണവേദനയോടടുത്ത വേദനയും സഹിച്ചുകൊണ്ട് മുൻപ് പ്രസവിച്ച മാതാവില്ലേ, ഉമ്മയില്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമേ മാതാവേ. മാതാവിന്റെ സ്നേഹത്തിന് പകരം വയ്ക്കാൻ ഈ ലോകത്ത് മറ്റെന്തിനാ കഴിയുക? ഉമ്മായുടെ സ്നേഹത്തിന് പകരം വയ്ക്കാൻ വർണ്ണിക്കാൻ കഴിയാത്തതേ മാതാവേ, അവാച്യമായ സ്വത്തേ മാതാവേ, അവർണ്ണനീയമായ സ്വത്തേ മാതാവേ. മാതാവിന്റെ ഗർഭപാത്രത്തെ മറക്കുമോ പൊന്നു ചെറുപ്പക്കാരാ? മാതാവിന്റെ ഗർഭപാത്രത്തെ മറക്കാൻ കഴിയുമോ പൊന്നു പെങ്ങളെ? 10 മാസം ജീവിച്ചു പോയ സ്ഥലമേ, ജീവിച്ചു പോയ സ്ഥലമേ, വളർന്നു പോയ സ്ഥലമേ, ആദ്യത്തെ വീട്, ആദ്യത്തെ ലോകമേ, മാതാവേ.
മാതാവിനെ മറന്നുകൊണ്ടൊരു ജീവിതമുണ്ടോ പ്രിയമുള്ളവരെ? മാതാവിന്റെ സ്നേഹത്തിന് പകരം വയ്ക്കാൻ മറ്റെന്തിനാ കഴിയുക പ്രിയമുള്ളവരെ? ഈ നമുക്ക് വേണ്ടിയല്ലേ, ഈ ശരീരത്തിന് വേണ്ടിയല്ലേ, ഈ തടിക്ക് വേണ്ടിയല്ലേ പട്ടിണി പോലും കിടന്നുപോയത്, രക്തത്തിൽ പോലും വിയർപ്പ് തുള്ളിയാക്കി മാറ്റിക്കൊണ്ട് കഷ്ടപ്പെട്ടത് നമുക്ക് മക്കൾക്ക് വേണ്ടിയല്ലേ? മാതാവിന്റെ സ്നേഹത്തെ മറക്കാൻ കഴിയുമോ? മാതാവിന്റെ പൊക്കിൾ കൊടിയെ മറക്കാൻ കഴിയുമോ? എല്ലാ മനുഷ്യന്റെയും ശരീരത്തിലൊരു മുദ്രയുണ്ട്, ഒരു സീലുണ്ട്. ആണിന്റെ പെണ്ണിന്റെ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യന്റെയും ശരീരത്തിൽ ഒരു മുദ്രയുണ്ട്. അത് സർക്കാരിന്റെ മുദ്രയല്ല, അത് ഭർത്താവിൽ നിന്ന് ഭാര്യ കിട്ടുന്ന മുദ്രയല്ല, അത് ഭാര്യയിൽ നിന്ന് ഭർത്താവിന് കിട്ടുന്ന മുദ്രയല്ല. ആരുടെ മുദ്രയാ? ആരുടെ മുദ്രയാ? പ്രിയപ്പെട്ട മാതാവിന്റെ പൊക്കിളെന്ന് പറയുന്ന മുദ്ര മറക്കാൻ കഴിയുമോ? ഓരോ മനുഷ്യന്റെയും ശരീരത്തിലെ ഒരവയവം പോലെ ഇല്ലേ ഇന്നും പൊക്കിള്? ഒരവയവം പോലെ നിൽക്കുകയല്ലേ പൊക്കിള്? ആ പൊക്കിള് മാതാവിന്റെ മുദ്രയല്ലേ? ആ മാതാവ് വായിലൂടെ ചവച്ചിറക്കുന്ന ആഹാരം ഈ പൊക്കിൾ കുടിയിലൂടെയല്ലയോ? രക്തക്കട്ടയായ കുഞ്ഞേ, നീ എത്രയോ പ്രാവശ്യം ആഹാരമില്ലയോ കഴിച്ചു പോയത്? ആഹാരത്തിന്റെ സ്വാദ് മറന്നുപോയോ ചെറുപ്പക്കാരാ? ഈ ദുനിയാവിൽ രുചികരമായ ആഹാരം കഴിച്ചപ്പോൾ ഉമ്മായുടെ ഗർഭപാത്രത്തിൽ ലഭിച്ചുപോയ പൊക്കിൾ കൊടിയിലൂടെ വന്നുപോയ ആഹാരത്തിന്റെ രുചി നീ മറന്നുപോയോ? മറക്കല്ലേ പൊന്നുമോനെ. ആര് മറന്നാൽ ഉമ്മയെ മറക്കല്ലേ പൊന്നുമോനെ. എന്റെ പ്രിയമുള്ള പുരുഷന്മാരോട് ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ ഈ വയറിൽ ഒരു 500 ഗ്രാം ഭാരമുള്ള ഒരു കല്ല് വെച്ച് കെട്ടിക്കൊണ്ട് നടക്കാൻ കഴിയുമോ? ഒരു ദിവസം, ഒരു മാസം നടക്കാൻ, ഒരു ദിവസം നടക്കാൻ കഴിയുമോ? നമ്മളെ ചുമന്നില്ലേ നമ്മുടെ മാതാവ്? 10 മാസം ചുമന്നില്ലേ പൊന്നുപോലെ? ഒരറപ്പില്ലാതെ, ഒരു വെറുപ്പില്ലാതെ, ഒരു മടിയില്ലാതെ ചുമന്നു പോയില്ലേ? ആ മാതാവിനെ മറന്നുകൊണ്ടൊരു ജീവിതം വേടോ പൊന്നുപോലെ? നീ വളർന്നപ്പോൾ, നിനക്ക് രക്തത്തിളപ്പ് വന്നപ്പോൾ, നിന്റെ മൂക്കിൽ താഴെ മീശ വന്നപ്പോൾ, നിനക്ക് ആരോഗ്യം വന്നപ്പോൾ, നിനക്ക് ധനം വന്നപ്പോൾ മാതാവിനെ വൃദ്ധസദനത്തിലേക്ക് വലിച്ചെറിയുന്നോ പൊന്നുപോലെ? ഇല്ലടാ, ഇല്ലടാ, മറക്കല്ലടാ, ഉമ്മായ മറക്കല്ലടാ. ഉമ്മായുടെ സ്നേഹത്തിന് പകരം വെക്കാൻ ഈ ലോകത്ത് മറ്റൊന്നുമില്ലടാ പൊന്നുപോലെ. ഉമ്മയാണ് വലുത്, ഉമ്മയാണല്ല. ഉമ്മ കഴിഞ്ഞേ വേറെന്തുമുള്ളൂ? ഉമ്മ ഇല്ലെങ്കിൽ നമ്മളുണ്ടോ?
ഉമ്മ ഉള്ളത് കൊണ്ടല്ലേ ഈ ലോകം കണ്ടത്, ഈ മാമരങ്ങൾ കണ്ടത്, ഈ സപ്തവാനങ്ങൾ കണ്ടത്, ഈ സൗരയൂഥങ്ങൾ കണ്ടത്, ഈ താരാപഥങ്ങൾ കണ്ടത്, ഈ കാണുന്ന മാമലകൾ കണ്ടത്. മാതാവിന്റെ ഏറ്റവും വലിയ ഭിക്ഷയല്ലേ പൊന്നുപോലെ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരികളെ ഏതെങ്കിലും ചെറുപ്പക്കാരനുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഏതെങ്കിലും ചെറുപ്പക്കാരന്റെ സംസാരത്തിൽ മതിമറന്നുകൊണ്ട് അവനോട് സ്നേഹം ഉണരുമ്പോൾ, അവനോട് സ്നേഹമുണ്ടാകുമ്പോൾ, ആ ചെറുപ്പക്കാരനോട് ഒളിച്ചോടുന്നൊരവസ്ഥ എത്തുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു കൂട്ടുകയാണ്. മാതാവിനെയും മകനെയും, മാതാവിനെയും മകളെയും ആ ഒളിച്ചോടിയ ചെറുപ്പക്കാരനെയും വിളിച്ചു വരുത്തുകയാണ്. പോലീസിന്റെ ചോദ്യം വരുന്നു, നിനക്ക് മുമ്പ് പ്രസവിച്ച ഉമ്മ വേണോ? 10 മാസം ഗർഭം ചുമന്ന ഉമ്മ വേണോ? മരണവേദനയോടടുത്ത വേദനയെ സഹിച്ച ഉമ്മ വേണോ? അമ്മിഞ്ഞ പാലിന്റെ മധുരം, അമ്മിഞ്ഞ പാലിന്റെ മധുരം മറന്നുപോയോ പെങ്ങളെ? ചോദ്യം വരുമ്പോൾ അതാ നിനക്ക് ഈ ചെറുപ്പക്കാരനെ വേണോ എന്ന് ചോദിക്കുമ്പോൾ ഉമ്മായുടെ കൈ തട്ടി വലിച്ചെറിഞ്ഞുകൊണ്ട് എനിക്ക് ഉമ്മായെ വേണ്ട, ആ ചെറുപ്പക്കാരനെ മതി എന്ന് വാശി പിടിച്ചുകൊണ്ട് ഒളിച്ചോടുന്ന പെങ്ങളെ, ആ ഉമ്മയില്ലെങ്കിൽ ജീവിതമില്ലടേ. ആ ഉമ്മയുടെ ഏറ്റവും വലിയ ഭിക്ഷയാണോ നിന്റെ ജീവിതം. മറക്കല്ലേ, മറക്കല്ലേ. അല്ലാഹുവേ, എന്റെ ഉമ്മയുടെ പൊരുത്തം എനിക്ക് തരണയല്ലാ. എനിക്കൊന്ന് സഹോദരന്മാർക്ക് സഹോദരിമാർക്ക് അവരുടെ മാതാവിന്റെ പൊരുത്തം കൊടുക്കണേ റബ്ബേ. ആ രീതിയിൽ കൂടി ദുനിയാവിൽ വെച്ച് നമ്മെ സ്നേഹിച്ച മാതാവില്ലേ, മാതാവ് മഹ്ശറയിൽ വെച്ച് കാണുമ്പോൾ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. മാതാവിനും പിതാവിനും മക്കളെ വേണ്ട, മക്കൾക്ക് മാതാപിതാക്കളെ വേണ്ട, സഹോദരിക്ക് സഹോദരനെ വേണ്ട. ഓട്ടമാണ്, ഓട്ടമാണ്, സ്വന്തം ശരീരത്തിന് വേണ്ടി ഓട്ടമാണ്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. അവസാനം എല്ലാവരും കൂടി ഒരു തീരുമാനമെടുക്കുന്നു, ഈ മനുഷ്യരിൽ നിന്നും രക്ഷ പ്രാപിക്കുവാൻ വേണ്ടി, ഈ മനുഷ്യരിൽ നിന്നും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് ഏതെങ്കിലും പ്രവാചകന്മാരെ കണ്ടുകൊണ്ടൊന്ന് ശഫാഅത്ത്.